അങ്ങനെ ഒരുപാട് പേര് കാത്തിരിക്കുന്ന N T P C notification റിലീസാവാൻ പോകുന്നൊരു സന്തോഷ വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. Government of India Ministry of റെയിൽവേസിൻ്റെ R R B നടത്തുന്ന N T P C non technical popular category graduate ലെവലും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ വേക്കൻസികൾ അവർ റിലീസാക്കി കഴിഞ്ഞു. നമുക്കറിയാം, എല്ലാ വർഷവും ഇനി മുതൽ നോട്ടിഫിക്കേഷൻ വരുമെന്നൊരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. പൊതുവേ നാല് വർഷം കൂടുമ്പോഴാണ് എൻ ടി പി സി ആയാലും ഗ്രൂപ്പ് ഡി ആയാലും ആർ പി എഫ് ഒക്കെ നാല് വർഷം കൂടുമ്പോഴാണ് നോട്ടിഫിക്കേഷൻസ് വരാറുണ്ടായിരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ വിളിക്കുമെന്നൊരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് മുന്നേ ഷെയർ ചെയ്തതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വേക്കൻസികൾ റിലീസാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിളിക്കുന്ന നോട്ടിഫിക്കേഷൻ്റെ വേക്കൻസിയാണ്. മേ ബി ഒക്ടോബർ നവംബർ മാസത്തിൽ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇപ്പോഴേ പഠിച്ച് തുടങ്ങാം കേട്ടോ. ഇത് പഠിക്കാൻ പറ്റിയ ബുക്കിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് വേക്കൻസികൾ നോക്കാം. N T P C graduate station മാസ്റ്ററിലേക്ക് അറുന്നൂറ്റി പതിനഞ്ച് വേക്കൻസി ഉണ്ട്. ഗുഡ്സ് ട്രെയിൻ മാനേജർ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് വേക്കൻസി, ട്രാഫിക് അസിസ്റ്റൻറ്റ് മെട്രോ അമ്പത്തി ഒമ്പത് vacancy, chief commercial cum ticket supervisor നൂറ്റി അറുപത്തി ഒന്ന് vacancy, junior accounts assistant cum typist തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് വേക്കൻസിയും സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് അറുന്നൂറ്റി മുപ്പത്തെട്ട് വേക്കൻസി. അങ്ങനെ total graduate level N T P സിയിലേക്ക് അയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴ് വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേക്കൻസിയാണ്. ഈ വർഷം തന്നെ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. അണ്ടർ ഗ്രാജുവേറ്റിലേക്ക് ട്രെയിൻസ് ക്ലർക്ക് എഴുപത്തിയേഴ് vacancy, commercial cum ticket clerk രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് vacancy, accounts clerk cum typist മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വേക്കൻസിയും ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് നൂറ്റി അറുപത്തി മൂന്ന്. അങ്ങനെ അണ്ടർ ഗ്രാജുവേറ്റിലേക്ക് മൂവായിരത്തി അമ്പത്തെട്ട് വേക്കൻസിയാണ്. അപ്പോൾ ഇതിൻ്റെ qualification N T P C graduate ഏതെങ്കിലും ഒരു ഡിഗ്രി ഉള്ളവർക്ക്, എനി ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. N T P C under ഗ്രാജുവേറ്റിലേക്ക് any plus two ആണ് പറയുന്നത്, ഏതെങ്കിലും ഒരു പ്ലസ് ടു. മേ ബി നിങ്ങൾ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ സയൻസോ ഏതുമായിക്കോട്ടെ, നിങ്ങൾക്ക് N T P C under ഗ്രാജുവേറ്റിലേക്ക് plus two വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ വേക്കൻസിയുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും കഴിഞ്ഞ വർഷത്തെ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള എക്സാമിനേഷൻ സ്കീമും സെലക്ഷൻ പ്രൊസീജിയർ, ഏജ് ലിമിറ്റും കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്ക് ജനറൽക്കാർക്ക് ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്ക് പതിനെട്ട് ടു മുപ്പത്തി മൂന്നാണ് ഏജ് ലിമിറ്റ്. അപ്പോൾ എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷം ഇളവ് കിട്ടുന്നുണ്ട് വയസ്സിന്. ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും ഇളവ് കിട്ടും. സെലക്ഷൻ പ്രൊസീജിയർ ആദ്യം കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം, രണ്ട് എക്സാം ഉണ്ടായിരിക്കും. ഫസ്റ്റ് സ്റ്റേജ് എക്സാം കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് സ്റ്റേജ് നടത്തും. അതിനുശേഷം skill test, typing test, aptitude test ഏതെങ്കിലും കണ്ടക്ട് ചെയ്യും. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമും നടത്തും. ഒരു നീണ്ട പ്രൊസീജിയർ തന്നെ വരുന്നുണ്ട്.
കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിൻ്റെ ഫസ്റ്റ് എക്സാമിൻ്റെ സിലബസ് ജനറൽ അവയർനെസ് നാൽപ്പത് ക്വസ്റ്റ്യൻസ് നാൽപ്പത് മാർക്കിനും മാത്സ് മുപ്പത് ക്വസ്റ്റ്യൻസ് മുപ്പത് മാർക്കിന്, ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് മുപ്പത് ക്വസ്റ്റ്യൻസ് മുപ്പത് മാർക്കിന്, അങ്ങനെ നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കിന് ഫസ്റ്റ് എക്സാം നടത്തുക. തൊണ്ണൂറ് മിനിറ്റാണ് ടൈം കിട്ടുന്നത്. രണ്ടാമത്തെ എക്സാം വരുന്നത് general awareness fifty questions fifty മാർക്കിന്, മാത്സ് മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ് മുപ്പത്തഞ്ച് മാർക്കിനും ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ് മുപ്പത്തഞ്ച് മാർക്കിന്, നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസാണ് ടോട്ടൽ. നൂറ്റി ഇരുപത് മാർക്കിന് പരീക്ഷ. തൊണ്ണൂറ് മിനിറ്റാണ് എക്സാമിന്, അതും ടൈം കിട്ടുക. അപ്പോൾ ആദ്യം നൂറ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, സെക്കൻഡ് സ്റ്റേജിൽ നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. നാലെണ്ണം റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകുന്നുണ്ട്. ആ കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഈ ഒരു നോട്ടീസ് പ്രകാരം നിങ്ങൾ എന്ത് മനസ്സിലാക്കണം? ഈ വർഷം തന്നെ നോട്ടിഫിക്കേഷൻ വരും. വാക്കൻസികൾ പുറത്ത് വിട്ടിട്ടുണ്ട്. വാക്കൻസി കൂടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ സെപ്പറേറ്റ് വാക്കൻസി ഒന്നും നിലവിൽ വന്നിട്ടില്ല. നിങ്ങളൊരൊറ്റ കാര്യം മൈൻഡിൽ ഉറപ്പിച്ചോളൂ, ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാമെന്ന് വിചാരിക്കേണ്ട, ഇപ്പോഴേ പഠിച്ച് തുടങ്ങുക. ഒരുപാട് സോഴ്സുകൾ നമുക്ക് കിട്ടും. യൂട്യൂബിൽ ക്ലാസ്സുകൾ ഒരുപാട് പേര് കൊടുക്കുന്നുണ്ട്. പിന്നെ ബുക്കുകൾ ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ ബുക്കുകൾ കൊടുക്കുന്നുണ്ട്. ബുക്കിൻ്റെ ലിങ്ക് ഞാൻ തീർച്ചയായിട്ടും താഴെ കൊടുക്കാം. അത് പർച്ചേസ് ചെയ്ത് നിങ്ങൾ പഠിച്ച് തുടങ്ങിക്കോളൂ. സമയം കളയേണ്ട, നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാമെന്ന് വിചാരിക്കണ്ട. കാരണം നോട്ടിഫിക്കേഷൻ ഈ വർഷം തന്നെ വിളിക്കും. അടുത്ത വർഷം മിഡോട് കൂടിയിട്ട് പകുതിയോടുകൂടി നമുക്ക് ഇതിൻ്റെ എക്സാം ഫസ്റ്റ് സ്റ്റേജ് എക്സാമും നടത്തുന്നുണ്ടാവും. രണ്ട് എക്സാം ഉണ്ട്. അപ്പോൾ ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും. നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയില്ല, രണ്ട് എക്സാം ഉള്ളത് കൊണ്ട് നല്ലൊരു കോമ്പറ്റീഷൻ തന്നെ നടക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഷെയർ ചെയ്യാനുണ്ടായിരുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഡിഫൻസ് ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൂപ്പുകളിലേക്കൊക്കെ വീഡിയോ അയച്ചു കൊടുക്കുക. ഇപ്പോൾ വന്ന അപ്ഡേറ്റ് ആണ്. വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡെയിലി അപ്ഡേറ്റുകൾ പ്രോപ്പറായിട്ട് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.